നമസ്കാരം. കേരള ഫിലിം ചേംബർ ഓഫ് കോമേഴ്സും എന്നോട് സ്നേഹമുള്ള കുറേ അധികം അംഗങ്ങളും ചേർന്നിട്ട് നടത്തുന്ന ഈ പരിപാടി എനിക്ക് പങ്കെടുക്കണമെന്ന് വളരെ ആഗ്രഹമുണ്ട്. പക്ഷെ ആഗ്രഹിച്ചുകൊണ്ടായില്ലല്ലോ, യാത്ര ചെയ്ത് അവിടെ വരാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവർ എന്നോട് ക്ഷമിക്കണം. എനിക്ക് നിങ്ങളോട് ഇങ്ങനെ സംവദിക്കാനേ കഴിയുന്നുള്ളൂ. ഈ പരിപാടി സത്യം പറഞ്ഞാൽ എന്നോടുള്ള സ്നേഹത്തിൻ്റെ ഒരു പ്രതിഫലനമാണ്. എന്നാലും ഞാൻ അതിന് എല്ലാ മംഗളങ്ങളും നേരുന്നു, എല്ലാ വിജയങ്ങളും നേരുന്നു. അതിലുപരി ഇതിന് മുൻകൈ എടുത്തവർ, ഇതിൽ പ്രവർത്തിക്കുന്നവർ, ഇതിനായി കൂടെ നിൽക്കുന്നവർ മാത്രമല്ല, ഇതിൽ പങ്കെടുക്കുന്ന എല്ലാ ആളുകളെയും ഞാൻ സ്നേഹത്തോടും ബഹുമാനത്തോടും നന്ദിപൂർവ്വം സ്മരിക്കുന്നു. എല്ലാവർക്കും എല്ലാ നന്മകളും നേർന്നുകൊണ്ട് ഈ പ്രോഗ്രാം ഒരു വലിയ വിജയമാകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഈശ്വരൻ സഹായിക്കട്ടെ. നന്ദി, നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം. എനിക്ക് ഏറ്റവും വലിയ സങ്കടമുള്ളൊരു കാര്യം, ഞാൻ നസീർ സാറിനെ വെച്ച് തുടങ്ങി പടങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ മധു സാറിനെ വെച്ചൊരു പടം ചെയ്യാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. സാറുമായിട്ട് എനിക്ക് എത്രയോ കാലങ്ങളായിട്ട്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു 85-ൻ്റെ തുടക്കം മുതൽ ഉള്ള ആ വർഷം മുതൽ എനിക്ക് സാറുമായിട്ട്, അതായത് എനിക്ക് തോന്നുന്നു ഒരു 40 കൊല്ലമായി സാറുമായിട്ട് പല വേദികളിലും പല സ്ഥലങ്ങളിലും ഒക്കെ ഒരുമിച്ച് കൂടാനും ഒക്കെയുള്ള ഒരു ഭാഗ്യമുണ്ടായ ഒരാളാണ്. സാറിനെ സംബന്ധിച്ചിടത്തോളം സാറ് വളരെ സ്ട്രെയിറ്റ് ആയിട്ടുള്ളൊരു ആളാണ്. സാറിൻ്റെ പഴയ കഥകളും കാര്യങ്ങളും ഒക്കെ നമ്മുടെ അടുത്ത് ഒത്തിരി ഒത്തിരി കഥകൾ നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. സാറിൻ്റെ ജീവിതാനുഭവങ്ങൾ, ഉമാ സ്റ്റുഡിയോ തുടങ്ങിയ സമയമുള്ള പ്രശ്നങ്ങൾ, അപ്പം ഇതെല്ലാം പല അവസരങ്ങളിൽ മിക്കവാറും അന്ന് ആ കാലഘട്ടത്തൊക്കെ സാറ് ട്രിവാൻഡ്രം ക്ലബ്ബിൽ വൈകുന്നേരങ്ങളിൽ വരുമായിരുന്നു. അവിടെ ആയിരുന്നു ഞങ്ങളുടെ ഒത്തുകൂടൽ. അപ്പം അതുകൊണ്ട് സാറുമായിട്ട് ഒത്തിരി സമയം ചെലവഴിക്കാനുള്ളൊരു സാഹചര്യം എനിക്കുണ്ടായിരുന്നു. സാറ് പല കാര്യങ്ങളും പറഞ്ഞു തന്നിട്ടുണ്ട്. സാറ് എൻ്റെ സിനിമാ അനുഭവങ്ങൾ, സിനിമ എടുത്തപ്പോൾ ഉണ്ടായ പ്രശ്നങ്ങൾ, സാറിന് വന്ന നഷ്ടത്തിൻ്റെ കണക്കുകൾ, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ സാറ് നമ്മളുമായിട്ട് പങ്കുവച്ചിട്ടുണ്ട്. സാറിൻ്റെ നവതി ആഘോഷം നമ്മൾ ട്രിവാൻഡ്രം ഫിലിം ഫ്രറ്റേണിറ്റി വളരെ ഗംഭീരമായിട്ട് തിരുവനന്തപുരത്ത് ആഘോഷിച്ചു. അതൊരു വലിയൊരു ഫംഗ്ഷനായിരുന്നു, എല്ലാവരും പങ്കെടുത്തൊരു വലിയ ഫംഗ്ഷനായിരുന്നു. നമുക്കൊക്കെ അത് മുമ്പ് ഇന്ന് അത് നടത്താനുള്ളൊരു ഭാഗ്യമെന്നുണ്ടായി. ഇപ്പോഴും സാറ് ആരോഗ്യത്തോടുകൂടി ഇനിയും പൂർണ്ണ ആരോഗ്യവാനായിട്ട് ആയുരാരോഗ്യ സൗഖ്യത്തോടുകൂടി ഒരു 100 വർഷം ജീവിക്കട്ടെ എന്നുകൂടെ ഞാൻ സാറിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സാറിൻ്റെ പാദങ്ങളിൽ, സാറ് ഇവിടെ ഇല്ലെങ്കിലും സാറിൻ്റെ പാദങ്ങളിൽ തൊട്ട് നമസ്കരിച്ചുകൊണ്ട് സാറിൻ്റെ ആയുസ്സിനും ആരോഗ്യത്തിനും എല്ലാം പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.
Cinema അദ്ദേഹം ഡയറക്റ്റ് ചെയ്യുമ്പം, സാർ ഡയറക്റ്റ് ചെയ്യുമ്പോഴുള്ള ആദ്യകാല നായിക, അങ്ങനെ എല്ലാവരെയും കിട്ടാവുന്നതൊക്കെ മാക്സിമം സംഘടിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഒരു പരിധി വരെ സഹകരിക്കാത്ത, സാറിൻ്റെ കാര്യമായി പോയിട്ടും സഹകരിക്കാത്ത ഒരുപാട് പുതിയ തലമുറയിലുള്ള ആളുകളുമുണ്ട്. പക്ഷെ അതൊക്കെ നമ്മൾ വിട്ടു, അതിനെക്കുറിച്ചൊന്നും നമ്മൾ ആലോചിച്ചില്ല. ഈ സാറിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഏറ്റവും കൂടുതൽ സഹകരിച്ചിട്ടുള്ള ടെക്നീഷ്യൻസ് ഉണ്ട്. അവരൊക്കെ പറയുന്നത് നമ്മൾ കേൾക്കുമ്പോൾ ദൈവതുല്യനായിട്ടാണ് സാറിനെ കുറിച്ച് പറയുന്നത്. പിന്നെ സാറിൻ്റെ ഏറ്റവും ഒരു സന്തോഷം എന്ന് പറയുന്നത്, സാറ് എല്ലാം ലാഘവത്തോടെ കാണുന്ന ഒരാളാണ്. സാറിൻ്റെ പേയാട് എന്ന് പറയുന്ന സ്ഥലത്താണെന്ന് ഏഷ്യാനെറ്റിൻ്റെ സ്റ്റുഡിയോ ഇരിക്കുന്നത്. അവിടെ ഉണ്ടായിരുന്ന ഉമാ സ്റ്റുഡിയോ എന്ന് പറയുന്നത് ഇവിടെ വലിയൊരു വിപ്ലവകരമായ ഒരു വലിയ സ്റ്റുഡിയോയെ മാറുമെന്ന് കണ്ട് സ്ഥാപിക്കുകയും അവിടെ സാറ് ചെയ്യാത്ത കുറ്റത്തിന് ഒരാളെ കൊന്നു എന്ന് പറഞ്ഞിട്ട് അവിടെ സമരം സംഘടിപ്പിക്കുകയും അതിൻ്റെ മുമ്പിൽ സത്യാഗ്രഹം നടത്തുകയും ചെയ്ത് അതൊന്ന് പൂട്ടിപ്പോയി. സാറിൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ വിഷമമുണ്ടാക്കിയ ഒരു കാര്യമാണ് ആ മരിച്ചുപോയി എന്ന് പറഞ്ഞ ആള് ഈ ബുക്കിലുണ്ട്. അയാളെ കണ്ടുപിടിച്ച് ഫോട്ടോ എടുത്ത് ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്. അദ്ദേഹം ക്ഷമ ചോദിച്ചുകൊണ്ടാണ് എഴുതിയിരിക്കുന്നത്. അദ്ദേഹം ഒന്നും അറിഞ്ഞിട്ട് നാട് വിട്ടുപോയതല്ല. അപ്പൊ അങ്ങനെയുള്ള കിട്ടാത്ത കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പൊ ആ സ്റ്റുഡിയോ വിറ്റപ്പം സാറിനോട് നമ്മൾ ചോദിച്ചു, ഞാനും ഗോപാലകൃഷ്ണൻ ചോദിച്ചു, സാർ ഇതിനകത്ത് പ്രിന്റ് ചെയ്യാൻ വേണ്ടി ഉമാ സ്റ്റുഡിയോയുടെ ഒരു ഫോട്ടോ എവിടെ തപ്പിയിട്ടും കിട്ടുന്നില്ല, എന്ത് ചെയ്യണമെന്നൊരു പിടിയില്ല. സാറ് പറഞ്ഞത്, അന്നത്തെ വിഷമത്തിൽ ഞാൻ എല്ലാം കത്തിച്ച് കളഞ്ഞു, എൻ്റെ കയ്യിൽ ഉമാ സ്റ്റുഡിയോയുടെ ഒരു രേഖകളുമില്ല.
പിന്നെ ഞങ്ങൾ ആ ഉദ്ഘാടനം നടക്കുമ്പം പ്രസിദ്ധീകരിച്ച നാനാ പതിപ്പിൻ്റെ സെൻട്രൽ സ്പ്രെഡിലാണ് ആ ഫോട്ടോ ഉള്ളത്. രണ്ടായിട്ടേ കിട്ടുള്ളൂ. അതിനെ ഇന്നത്തെ AI ആക്കിയിട്ടാണ് ഇന്നത്തെ ഉമാശ്രീയുടെ ഫോട്ടോ ഇതിലടിച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് ആ ഉമാശ്രീയുടെ കാര്യം പറഞ്ഞപ്പോൾ സാറ് പറഞ്ഞു, സാർ ഇന്നിപ്പോൾ അത്രയും ഏക്കർ കണക്കിന് സ്ഥലമുണ്ടല്ലോ, ആ സ്ഥലമൊക്കെ നഷ്ടപ്പെട്ടതിൽ സാറിന് ദുഃഖമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ സാറ് പറഞ്ഞിട്ട് കാര്യമുള്ളൂ, രഞ്ജിത്തെ, നമുക്ക് ഇങ്ങനെ ആലോചിച്ചാൽ പെട്ടെന്ന് സന്തോഷം തോന്നും. കാരണം ഞാൻ 500 രൂപയ്ക്ക് വാങ്ങിച്ച സ്ഥലം ഏഷ്യാനെറ്റിനെ 2500 രൂപയ്ക്ക് പറ്റിച്ചു എന്ന് വിചാരിച്ചാൽ മതി. സാറ് അങ്ങനെ കാണുന്ന ഒരാളാണ്. സാറിൻ്റെ ഉള്ളിലൊന്നും ഒന്നുമില്ല, വളരെ ശുദ്ധനായ ഒരാൾ. ഈ പറയുന്ന നമ്മൾ എത്ര നേരം വേണേൽ സംസാരിച്ചുകൊണ്ടിരിക്കാം. അങ്ങനെ ഈ ബുക്ക് അദ്ദേഹത്തിന് വേണ്ടി സമർപ്പിക്കാനുള്ള ഒരു ഭാഗ്യം ലഭിച്ചു. അത് വലിയ സന്തോഷമുണ്ട്. ഇവിടെ ഇങ്ങനെ ഒരു സംസാരിക്കാനും 92-ാം വയസ്സിലും ഇന്ന് രാവിലെയും സാറിനെ വിളിച്ച് സംസാരിച്ചിരുന്നു. വലിയ സന്തോഷമാണ്. ഈ സന്തോഷം ജീവിതത്തിലെ ഏറ്റവും വലിയ മുഹൂർത്തമായി കരുതുന്നു. നന്ദി.